ഒരു വീട് പണിയിൽ ആ വീടിൻ്റെ ടോട്ടൽ എസ്റ്റിമേറ്റ് തീരുമാനിക്കുന്ന ഒരു പ്രധാന ഘടകമാണ് ഡോർസ് ആൻഡ് വിൻഡോസ്. ഇവിടെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും, വലിയൊരു വിൻഡോയാണിത്. നമ്മളെ സ്റ്റെയർ കേസിൻ്റെ ലാൻഡിംഗ് ആണ്. ലാൻഡിങ്ങിൽ ഒരു ബേ വിൻഡോ ആയിട്ട് ഇവിടെ ഒരു പ്രൊജക്ഷനായിട്ട് കൊടുത്തിട്ട് ഇവിടെ ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ബേ വിൻഡോ ആയിട്ട് ഡിസൈൻ ചെയ്ത ഒരു വലിയ വിൻഡോയാണ് ഇത്. ചെയ്തിരിക്കുന്നത് തേക്ക് തടിയിലാണ്. ഇതേപോലെയുള്ള വിൻഡോ ചെയ്യുമ്പം നമുക്ക് കോസ്റ്റ് വൈസ് ചെറിയ വിൻഡോ ചെയ്യുന്നതിനെക്കാട്ടി കൂടുതലായിരിക്കും. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ മേളിൽ കൊടുത്തിരിക്കുന്ന ബീം. വലിയ വിൻഡോ ഒക്കെ ആണെങ്കിൽ ഇവിടെ നമുക്ക് ചെറിയ ലിൻഡലുകൾ ചെയ്യാൻ പറ്റില്ല, വലിയ ബീമായിട്ട് തന്നെ ഇതിൻ്റെ ടോപ്പിൽ സപ്പോർട്ടിന് വേണ്ടി കൊടുക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പം ഇതിൻ്റെ ടോട്ടൽ എസ്റ്റിമേറ്റ് കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ ഒരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഇത് വലിയൊരു ഫ്രഞ്ച് വിൻഡോ സ്റ്റെയർ കേസിൻ്റെ സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഒരുപാട് വെന്റിലേഷൻസും നല്ല ലൈറ്റിങ്ങും ഒക്കെ കിട്ടാൻ ഇതുപോലുള്ള വിൻഡോസ്, അതുപോലെയുള്ള വീടിൻ്റെ എലിവേഷൻ ഭംഗിയാക്കാൻ ഇതുപോലുള്ള വിൻഡോസ് ഒക്കെ നമുക്ക് കൂടുതൽ അപ്പിയറൻസ് കൊടുക്കുന്നതാണെങ്കിലും നമുക്ക് എസ്റ്റിമേറ്റിൽ അതിനെ ബാധിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഒരു വീട് ഡിസൈൻ ചെയ്യുമ്പോൾ, അതായത് അതിൻ്റെ 2D 3D ഡ്രോയിങ്ങുകളൊക്കെ ചെയ്യുമ്പോൾ ആ ഒരു കാര്യങ്ങളും കൂടെ മനസ്സിലാക്കിയായിരിക്കണം ആ വീടിൻ്റെ ഡിസൈൻ ചെയ്യാൻ. ചെറിയ വിൻഡോകൾ ചെയ്യുന്നതിനെക്കാട്ടി വലിയ വിൻഡോകൾ ചെയ്യുമ്പോൾ കോസ്റ്റ് വൈസ് കൂടും. അപ്പോൾ ഒരു വീട് അതിൻ്റെ ഒരു ഡിസൈനുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളോ ഇപ്പോൾ 2D 3D വർക്കുകളോ ഒക്കെ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ബന്ധപ്പെടാവുന്നതാണ്. അവരുടെ കോൺടാക്ട് നമ്പർ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം അതിനനുസരിച്ച് ഡിസൈൻ ചെയ്ത് ആ വീടിൻ്റെ ഫുൾ എലിവേഷൻ എങ്ങനെ വരുന്നെന്ന് മനസ്സിലാക്കിയായിരിക്കണം നമ്മളൊരു വീട് പണി തുടങ്ങാനായിട്ട്.